നമസ്കാരം. കെനിയയുടെ മുൻ പ്രധാനമന്ത്രി RailaOdinga കൂത്താട്ടുകുളത്ത് അന്തരിച്ചു. പ്രഭാത നടത്തത്തിനിടെ ഹൃദയാഘാതമുണ്ടാകുകയായിരുന്നു. മകളും ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുൾപ്പെടെയുള്ള മറ്റു നടപടികൾ എംബസി മുഖേന സ്വീകരിക്കും. നയതന്ത്ര തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കും. ശ്രീധരീയത്തിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു അദ്ദേഹം. മകൾ റോസ്മേരി ഒഡിംഗയ്ക്ക് Kerala ത്തിൽ നടത്തിയ ആയുർവേദ നേത്ര ചികിത്സ വളരെ ഫലപ്രദമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇത്തവണ എത്തിയതെന്നാണ് വിവരം. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിലടക്കം ഇദ്ദേഹം Kerala ത്തിലെത്തി നടത്തിയ ചികിത്സ പരാമർശിക്കപ്പെട്ടിരുന്നു. ശ്രീധരീയവുമായി ദീർഘകാലമായി ബന്ധമുള്ള RailaOdinga 6 ദിവസം മുമ്പാണ് ചികിത്സയ്ക്കായി കൂത്താട്ടുകുളത്തെത്തിയത്. മകളും ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. പലതവണ ഇദ്ദേഹം കൂത്താട്ടുകുളം ശ്രീധരീയം നേത്ര ചികിത്സാ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. കെനിയൻ രാഷ്ട്രീയ നേതാവായ RailaOdinga 2008 മുതൽ 2013 വരെയുള്ള കാലയളവിലാണ് പ്രധാനമന്ത്രിയായത്. 1992 മുതൽ 2013 വരെ ലങ്കാട്ട മണ്ഡലത്തിൽ നിന്നും പാർലമെന്റ് അംഗമായിരുന്നു. 2013 മുതൽ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചിട്ടുണ്ട്. 5 തവണ കെനിയൻ പ്രസിഡന്റ് പദത്തിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു.